കളിക്കുന്നതിനിടെ വീണു പരിക്കേറ്റ ഒൻപത് വയസ്സുകാരിയുടെ പ്ലാസ്റ്ററിട്ട കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന സംഭവത്തിൽ രണ്ട് ഡോക്ടർമാർക്ക് suspension. Junior resident doctor Mustafa, junior consultant doctor Sarfaraz എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഡി എംഒ നൽകിയ റിപ്പോർട്ട് സർക്കാർ തള്ളി. ജില്ലാ ആശുപത്രി ശാസ്ത്രീയവും ഉചിതവുമായ ചികിത്സ നൽകിയെന്നായിരുന്നു ഡി എംഒ ചുമതലപ്പെടുത്തിയ സംഘത്തിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. കുട്ടിക്ക് ധമനികളിൽ രക്തം കട്ടപിടിക്കുകയോ മാസ് എഫക്ട് ഉണ്ടാവുകയോ ചെയ്തതാണ് കാരണമെന്നും പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനും മുപ്പതിനും ഇടയിൽ കുട്ടി ജില്ലാ ആശുപത്രിയിൽ എത്തിയിട്ടില്ല എന്നും റിപ്പോർട്ടിലുണ്ട്. എന്നാൽ വീഴ്ച സംഭവിച്ചോ എന്ന നടപടി ഉണ്ടാകുമോ എന്ന കാര്യവും റിപ്പോർട്ടിൽ പറയുന്നില്ല. പല്ലശന ഒഴിവുപാറ സ്വദേശിയായ പെൺകുട്ടിയുടെ വലതുകൈയാണ് മുറിച്ചു മാറ്റിയത്. കളിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റ പെൺകുട്ടിക്ക് മിതമായ ചികിത്സ ലഭിക്കാതിരുന്നതാണ് കൈ മുറിച്ചു മാറ്റുന്നതിലേക്ക് എത്തിച്ചത് എന്നാണ് ബന്ധു കുടുംബത്തിന്റെ ആരോപണം. സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് സഹോദരനൊപ്പം കളിക്കുന്നതിനിടെ വീണ് പെൺകുട്ടിക്ക് പരിക്കേറ്റത്. ഉടൻ മാതാപിതാക്കൾ കുട്ടിയെ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചു. അവിടെ നിന്നും ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശം ലഭിക്കുകയായിരുന്നു. ജില്ലാ ആശുപത്രിയിലെത്തിയ കുട്ടിയുടെ കൈക്ക് പ്രാഥമിക ചികിത്സ നൽകി പ്ലാസ്റ്ററിട്ട വീട്ടിലേക്ക് വിടുകയും ചെയ്തു. പിന്നീട് കുട്ടിക്ക് കൈക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. കൈയുടെ നിറം മാറുകയും അസഹനീയമായ വേദനയുണ്ടാവുകയുമായിരുന്നു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയപ്പോഴാണ് കൈ മുറിച്ചു മാറ്റാനുള്ള നിർദ്ദേശം ലഭിച്ചത്. സംഭവത്തിൽ നിയമ നടപടിയുമായി ഏതറ്റം വരെയും പോകുമെന്ന് കുട്ടിയുടെ അമ്മ പ്രസീത കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഈ ഗതി ഒരു കുഞ്ഞിനും ഇനി സംഭവിക്കരുത് എന്നും മകളുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ് എന്നും അവർ പറയുന്നു. ആശുപത്രി നൽകിയ റിപ്പോർട്ട് ആരെയൊക്കെയോ സംരക്ഷിക്കാനാണ് എന്നും ആ റിപ്പോർട്ട് പൂർണ്ണമായി തള്ളിക്കളയുന്നുവെന്നും പ്രസീത ആരോപിക്കുന്നു. പാലക്കാട് പല്ലശന ഒഴിവുപാറ സ്വദേശിയായ വിനോദ് പ്രസീത ദമ്പതികളുടെ മകൾ വിനോദിനിയുടെ കൈയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മുറിച്ചു മാറ്റേണ്ടി വന്നത്. സാധാരണക്കാരായ കൂലിപ്പണിക്കാരാണ് രക്ഷിതാക്കൾ. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ജില്ലാ ആശുപത്രിയിലെ ജാഗ്രത കുറവ് മൂലം പഴുപ്പു കയറി ദുർഗന്ധമായതോടെ കൈ മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലെത്തിയപ്പോൾ അവിടെ പറ്റില്ലെന്ന് പറഞ്ഞ് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞുവിടുകയായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് അച്ഛന്റെ വീട്ടിൽ കളിക്കുന്നതിനിടയിലാണ് കുട്ടിക്ക് വീണ് പരിക്കേറ്റത്. ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ജില്ലാ ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു. അവിടെ വെച്ച് എക്സ്റേ എടുത്ത് പ്ലാസ്റ്റർ ഇട്ടു. വേദന മൂലം രാത്രി മുഴുവൻ കുട്ടി കരഞ്ഞുകൊണ്ടേയിരുന്നു. പിറ്റേന്ന് വീണ്ടും ആശുപത്രിയിൽ എത്തിച്ചു. എല്ലു പൊട്ടിയതല്ലേ, വേദനയുണ്ടാകും എന്നായിരുന്നു മറുപടി. ഒരാഴ്ച കഴിഞ്ഞു വന്നാൽ മതിയെന്നും പറഞ്ഞു. ഇതിനിടെ വേദന സഹിക്കാൻ കഴിയാതെ കുട്ടി അവശനിലയിലായി. ഇതോടെ കഴിഞ്ഞ ചൊവ്വാഴ്ച കുട്ടിയെ വീണ്ടും ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. അപ്പോഴേക്കും കൈയിലെ രക്തയോട്ടം പൂർണ്ണമായും കുറഞ്ഞ് കൈ കറുത്തിരുന്നു. ദുർഗന്ധവും പഴുപ്പും വരാൻ തുടങ്ങിയതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അയക്കുകയായിരുന്നു. കുട്ടിയുടെ കൈയുടെ അവസ്ഥ കണ്ട് ഇതെന്താ മാംസക്കെട്ടാണോ ഇങ്ങനെ പൊതിഞ്ഞ് അയക്കാനെന്നും ഈ പഴുപ്പൊന്നും പാലക്കാട്ടെ ആശുപത്രിയിൽ കണ്ടില്ലേ എന്നും മെഡിക്കൽ കോളേജിൽ നിന്നും ചോദിച്ചതായി ബന്ധുക്കൾ പറയുന്നു. എന്നാൽ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും തന്നെ വിളിച്ച് സാഹചര്യങ്ങൾ വിലയിരുത്തി അന്വേഷിക്കാമെന്നല്ലാതെ മറ്റ് യാതൊരു ഉറപ്പും നൽകിയില്ല എന്നാണ് അമ്മ പ്രസീത വ്യക്തമാക്കുന്നത്.